നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു സ്പെഷ്യലായ ദോശ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ ദോശയാണ്. കാണാൻ നല്ല കളർഫുള്ളുണ്ട്. ഈ ദോശക്ക് വേറെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം ഈ ദോശയിൽ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ദോശയാണ്. ഇനി ഈ ദോശ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ അരമുറി തേങ്ങ, ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു ബൗളിൽ ചോറ്. ഈ ബൗളിൽ അരി കുതിർത്ത് കഴുകി വാരി വെച്ചതാണ്, കുതിർന്നതാണ്. ഇനി അരച്ച് കൊണ്ടുവരണം. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക, അരി ഇട്ട് കൊടുക്കുക. ഇനി ചോറിട്ട് കൊടുക്കുക. തേങ്ങയും പച്ചമുളകും ഒന്ന് ഒടിച്ച് കൊടുക്കുക. എല്ലാം തന്നെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. ഒരു നുള്ളി ജീരകം ഇട്ട് കൊടുക്കുക. ഒരു ഇഞ്ചി നീളത്തിൽ ഇഞ്ചി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ജാറിൽ വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് കടുക് വറുക്കണം. ഒരു ടേബിൾ സ്പൂൺ വലിയ സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം കുറച്ച് കരിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് കടുക് വറുത്തത് റെഡിയായി. ഇനി നമ്മൾ ദോശമാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ദോശ ചൂടാ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. ദോശക്കല്ല് വെച്ച് ഓയിലും പുരട്ടിയതാണ്. ദോശക്കല്ല് ചൂടായി. ഇനി ദോശ ചൂടാൻ തുടങ്ങാം. ഈ ദോശ നമ്മൾ ദൂരയാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകാം. കുട്ടികൾക്കായാലും ലഞ്ചിനെല്ലാം കൊടുത്തു വിടാൻ നല്ലതാണ്. മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. ദോശ വെന്തിട്ടുണ്ടാവും. അടപ്പ് തുറന്ന് ഇത് കണ്ടില്ലേ, നല്ല ദോശയായിട്ടുണ്ട്. ദോശ മറിച്ചിട്ട് നല്ല ഹോൾസെല്ലാം വീണിട്ടുണ്ട് ദോശക്ക്. രണ്ടാമതും ദോശ ചൂടാ. ഓയിൽ പുരട്ടി കൊടുത്ത് മാവ് ഒഴിച്ച് അടച്ചു വെക്കാം. ഇതുപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കാം. ദോശയെല്ലാം റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.